ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച ഒരാളും യു ഡി എഫിനല്ലാതെ അതിന് കഴിയില്ല എന്ന് ഉറപ്പാവുന്ന സമയത്ത് പിന്നെ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ ഒരു സാഹചര്യമില്ലല്ലോ. അത്ര അതാ ഞാൻ പറഞ്ഞത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന തിരക്കുകളും ടെൻഷനൊക്കെ മാറി, ഇനിയിപ്പോൾ കൂട്ടലും കിഴിക്കലിൻ്റെയും സമയമാണ്. ഇപ്പോൾ ബൂത്ത് തലത്തിൽ നിന്നൊക്കെ കണക്കുകൾ കിട്ടിയിട്ടുണ്ടാവും. എന്താണ് ഒരു പ്രതീക്ഷ?
അതായത് യു ഡി എഫിൻ്റെ മുഴുവൻ വോട്ടുകളും നമുക്ക് പോൾ ചെയ്യിക്കാൻ സാധിച്ചു. പിന്നെ അതിന് പുറമെ ഈ സർക്കാരിനെതിരെയുള്ള ഒരു ആൻറ്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. അതേപോലെ തന്നെ ഈ നിലമ്പൂരിലൊരു മാറ്റം വേണം. കഴിഞ്ഞ ഒൻപത് വർഷമായി നഷ്ടപ്പെട്ട, അവഗണനയേറ്റ, കബളിപ്പിക്കപ്പെട്ട ഒരവസ്ഥാവിശേഷമുണ്ട്. അതിനും ഒരു മാറ്റം വേണമെന്നൊരു ചിന്തയുണ്ട്. അതിൻ്റെ പലരും പോളിംഗ് കഴിഞ്ഞ് വന്നിട്ട് നമ്മളെയൊക്കെ വിളിച്ചു പറയുന്നു, ഞാൻ സജീവ ഇടതുപക്ഷക്കാരനാണ്, പക്ഷെ ഇത്തവണ ഞാനൊരു മാറ്റം വേണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്, കേരളത്തിലാണെങ്കിലും നിലമ്പൂരാണെങ്കിലും. അങ്ങനെയുള്ള വോട്ടുകളും കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം കൂടി ചോരുമ്പോൾ ചേരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ യു ഡി എഫ് എന്നൊരു വോട്ട് പോലും ചോരുന്നില്ല എന്ന് മാത്രമല്ല, ഈ വോട്ടും കൂടി ഒരു ആൻറ്റി ഇൻകംബൻസി വോട്ടും കൂടി നമുക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച ഒരു ചരിത്ര ഭൂരിപക്ഷത്തിലേക്ക് നിലമ്പൂരെടുക്കും, ഒരു സംശയവും കാര്യത്തിലില്ല.
ഇപ്പോൾ ഈ ഭരണവിരുദ്ധ വോട്ടുകൾ എന്ന് പറഞ്ഞു, അത് സ്വാഭാവികമായിട്ട് കുറച്ചെങ്കിലും പി വി അൻവറിന് പോവില്ല. അദ്ദേഹം ഉയർത്തിയ ഒരുപാട് വിഷയങ്ങൾ ഈ പോലീസിനെതിരെ ഉള്ള, അത് യു ഡി എഫും പലതവണ പറഞ്ഞതാണ്. പക്ഷെ അത് പി വി അൻവർ കുറച്ചുകൂടി അത് പറഞ്ഞ് രാജിവെച്ചുകൊണ്ട് അങ്ങനെ പോകാനുള്ളൊരു സാധ്യതയില്ലേ?
അല്ല, ഒരു വോട്ട് ചെയ്യുന്ന ആൾ, ഒരു വോട്ടർ, അദ്ദേഹത്തിന് കൃത്യമായൊരു കണക്ക് കൂട്ടലുണ്ടാവും. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ആർക്കാ കഴിയുക? ആ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയുന്നവർക്കായിരിക്കും ഇടതുപക്ഷ വിരുദ്ധ വോട്ട് ചെയ്യുക. അല്ലാതെ അവൻ്റെ വോട്ട് പാഴാക്കാൻ ആരും ശ്രമിക്കില്ല. അതത്രയേ ഉള്ളൂ.
അതായത് അൻവറിന് വോട്ട് ചെയ്തവർ, അതായത് സർക്കാരിനെ പരാജയപ്പെടുത്തണം ഇല്ലെങ്കിൽ പിണറായിസത്തെ പരാജയപ്പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ അൻവറിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പാഴായി എന്ന് തന്നെയാണ്.
അല്ല, ഞാൻ പറഞ്ഞതിലെല്ലാം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞ കാര്യത്തിലെല്ലാം ഉണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച ഒരാളും യു ഡി എഫിനല്ലാതെ അതിന് കഴിയില്ല എന്ന് ഉറപ്പാവുന്ന സമയത്ത് പിന്നെ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യാൻ ഒരു സാഹചര്യമില്ലല്ലോ. അത്ര അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ ഈ പ്രതിപക്ഷ നേതാവ് ഈ മീഡിയ വണ്ണിന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഇത് വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം യു ഡി എഫിൻ്റെ എല്ലാ നേതാക്കൾക്കും ഒരു കൂട്ടുത്തരവാദിത്തം, അത്രമേൽ ഒരു സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പരാജയപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി താൻ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഈ കാര്യങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, ഇത് പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിച്ചത് അതിന് നേതൃത്വം നൽകിയ യു ഡി എഫിൻ്റെ കൂട്ടായ നേതൃത്വമാണ്. ഇത് പരാജയപ്പെടുന്നൊരു പ്രശ്നം ഇവിടെ ഇല്ലല്ലോ, പ്രശ്നം ഇവിടെ ഇല്ല സ്വാഭാവികമായിട്ടും. ഇത് എൽ ഡി എഫ് ഗവൺമെൻറ്റിനെതിരെയുള്ള കൃത്യമായ വിധിയെഴുത്തായിരിക്കും. മാത്രമല്ല അവഗണിക്കപ്പെട്ട നിലമ്പൂരിനെതിരെയുള്ള വിധിയെഴുത്തുമായിരിക്കും. യു ഡി എഫിൻ്റെ കൂട്ടായ നേതൃത്വമാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. അപ്പോൾ ഒരു അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, തോൽവി എന്ന് പറയുന്നൊരു ഒരു ചാപ്റ്റർ ഈ പുസ്തകത്തിലില്ല ഈ തെരഞ്ഞെടുപ്പിൽ.